ഡൽഹിയിലെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ ഇടുക്കിയുടെ രുചിചേരുവകൾ പരിചയപ്പെടുത്താൻ ഒരുങ്ങുകയാണ് വനിതാ സംരംഭ കൂട്ടായ്മയായ നെടുങ്കണ്ടം ലക്ഷ്മി സ്പൈസസ്. ഇടുക്കിയുടെ തനത് സുഗന്ധ വ്യഞ്ജനങ്ങളും അച്ചാറുകളും വിവിധയിനം പലഹാരങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ഉൾപ്പെടെയുള്ള വിവിധ ഉൽപ്പന്നങ്ങളുമായാണ് ലക്ഷ്മി സ്പൈസസ് ഡൽഹിയിലേക്ക് പോയിരിക്കുന്നത്. കർത്തവ്യപഥിലെ ക്രാഫ്റ്റ് ബസാറിൽ 31 വരെയാണ് റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായുള്ള സ്റ്റാളുകൾ പ്രവർത്തിക്കുക. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്ഷണശാലകൾക്ക് പുറമെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 12 സംരംഭ കൂട്ടായ്മകളുടെ ഉൽപ്പന്നങ്ങളും ഇവിടെയുണ്ടാകും. കേരളത്തിന്റെ പ്രതിനിധികളായി ലക്ഷ്മി സ്പൈസസും. 2004-ൽ 5 വനിതകളുടെ കൂട്ടായ്മയിൽ അച്ചാർ നിർമ്മാണ യൂണിറ്റായാണ് ലക്ഷ്മി സ്പൈസസ് ആരംഭിച്ചത്. തുടക്കകാലം മുതൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന എക്സിബിഷനുകളിലും ഇവർ പങ്കെടുത്തിട്ടുണ്ട്. നിലവിൽ ധാന്യപ്പൊടികളും മിക്സ്ചറുകളും പലഹാരങ്ങളും അച്ചാറുകളും ഉൾപ്പെടെ വിവിധയിനം ഉൽപ്പന്നങ്ങൾ ഇവർ തയ്യാറാക്കുന്നു. കർഷകരിൽ നിന്നും നേരിട്ട് ശേഖരിക്കുന്ന ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത വസ്തുക്കളാക്കിയും വിപണിയിൽ എത്തിച്ചു നൽകും.
നമ്മളൊരു കൃഷിക്കൂട്ടമാണ്. കൃഷിക്കൂട്ടത്തിലുള്ള അംഗങ്ങൾ കൃഷി ചെയ്യുന്ന ഏത്തയ്ക്ക അവരിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് ഇത് നമ്മൾ ചിപ്സ് ആക്കുന്നു. അതുപോലെ ഏത്തയ്ക്ക പൊടി പണ്ട് കാലങ്ങളിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന വസ്തുക്കളൊക്കെ അന്യം നിന്ന് പോയതാണ്. ഇതിപ്പോൾ വീണ്ടും നമ്മൾ മാർക്കറ്റിൽ ഇറക്കാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ അരിഞ്ഞ് ഉണങ്ങി പൊടിച്ച് എടുക്കുന്നതാണ്.
രുചിചേരുവകൾ വിപണിയിൽ എത്തിക്കുന്നതിനൊപ്പം നിരവധി പേർക്ക് തൊഴിലും നൽകുന്നുണ്ട് ഈ വനിതാ സംരംഭ കൂട്ടായ്മ. ഓണമടക്കമുള്ള ഉത്സവ സീസണുകളിൽ 30-ലധികം പേർക്കാണ് ഈ കൂട്ടായ്മയിലൂടെ തൊഴിൽ ലഭിക്കുന്നത്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.